നമ്മൾ കഴിഞ്ഞ 17-ാം തീയതി പുലിയന്നൂർ ആനയൂട്ടിൽ വച്ചാണ് കിരൺ നാരായണൻകുട്ടിയെ അവസാനമായിട്ട് കാണുന്നത്. കാളിദാസനും ബാലകൃഷ്ണനും നാരായണൻകുട്ടിയും അടങ്ങുന്ന എണ്ണം പറഞ്ഞ 11 ആനകളെ ഒരുമിച്ച് കണ്ട സന്തോഷമായിരുന്നു അന്ന്. കാളിക്ക് വലത്തെ കൂട്ടായി ബാലകൃഷ്ണനും ഇടത്തെ കൂട്ടായി നാരായണൻകുട്ടിയും. മൂന്നുപേരും ഒരുമിച്ചുള്ള ആ വരവ് ഇപ്പോഴും കൺമുന്നിൽ നിന്ന് മായുന്നില്ല. അവസാനം മൂന്നുപേരും കൂടിയുള്ള ഒരു തലപ്പൊക്കം, ഒരു നിലവ് നിൽക്കൽ. കാളിക്കും ബാലകൃഷ്ണനും ഒപ്പത്തിനൊപ്പം കിരൺ നാരായണൻകുട്ടിയുടെയും നിലവ് നിൽക്കൽ. എന്നാൽ അത് അവന്റെ അവസാനത്തെ നിലവാകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. 4 ദിവസങ്ങൾക്കിപ്പുറം നാരായണൻകുട്ടി നമ്മളോട് വിട പറഞ്ഞെന്ന വാർത്ത കേട്ടപ്പോൾ വിശ്വസിക്കാൻ കൂടി സാധിച്ചില്ല. ഇത്രയും ഗുരുതരമായ അസുഖങ്ങളുള്ളതായി അന്നത്തെ കാഴ്ചയിൽ തോന്നിയിരുന്നുമില്ല. പക്ഷേ അവന്റെ വേർപാടിന്റെ വാർത്ത കേട്ടപ്പോൾ പെട്ടെന്നെന്താണ് അവന് പറ്റിയതെന്ന് അറിയാതെ ചിന്തിച്ചു പോകുന്നു. ഒന്നു മാത്രം ഇപ്പോൾ മനസ്സിലാക്കുന്നു, അക്ഷരനഗരിയുടെ ഇരട്ടച്ചങ്കൻ ഇനിയില്ല എന്നുള്ള യാഥാർത്ഥ്യം. കോട്ടയത്തിന്റെ തിരുമുറ്റത്തെ ഉഗ്രപ്രതാപിയായ, ഉത്സവപൂരങ്ങളിലെ ആൾക്കൂട്ടത്തിന്റെ ലഹരിയും ആവേശവുമായ കിരൺ നാരായണൻകുട്ടി, നിന്റെ ഓർമ്മകളിലൂടെ കാലാകാലങ്ങളോളം നീ ജനഹൃദയങ്ങളിൽ ജീവിക്കും.